അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര സംഭാഷണം ഇന്നലെ നടന്ന സ്ഥിതിക്ക് ഇന്ത്യ എന്തെങ്കിലും ആ, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടുണ്ടോ? നമുക്ക് മാത്യു സാമുവലിന്റെ അഭിപ്രായം തേടാം. ആ, സാർ, എന്താണ് പ്രതീക്ഷിക്കുന്നത്? ആ, ഇന്ത്യ എന്തെങ്കിലും ഈ താരിഫിന്റെ കാര്യത്തിലൊക്കെ ആ, ഇന്ത്യ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
ഇതിന്റെ അകത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, കാരണം അമേരിക്കയിൽ നിന്നാണെങ്കിലും ചില ഒഫീഷ്യൽസ്, ഈ ടോക്സിൽ പങ്കെടുത്ത ഒഫീഷ്യൽസ്, മറ്റുള്ള അറിയാവുന്നവരും മനസ്സിലാക്കിയെടുത്തോളം ഈ ച- രണ്ട് മൂന്നിടത്ത് റോഡ് ബ്ലോക്ക് ഉണ്ടായിരുന്നു ഇന്ത്യ അമേരിക്ക ടാരിഫ് കാര്യത്ത്. അത് പീയൂഷ് ഗോയൽ തന്നെ പറഞ്ഞതാണ്. റോഡ് ബ്ലോക്ക് ഒന്ന് ഇന്ത്യയുടെ ഫാം സെക്ടർ ഉണ്ടായിരുന്നു. അത് എം എസ് എം ഇ, പിന്നെ അതേപോലെ തന്നെ ഇന്ത്യൻ സ്പിരിറ്റ്സ്, അതായത് മദ്യം. അപ്പം അതിനകത്ത് നേരത്തെയുള്ള ധാരണയനുസരിച്ച് റെസിപ്രോക്കൽ എന്ന് പറഞ്ഞ് ഇരുപത്തിയഞ്ച് ശതമാനം കൊണ്ടുവരുന്നത്. ഇപ്പം നേരത്തെ ഇത് തയ്യാറാക്കിയിട്ട് അമേരിക്കൻ പ്രസിഡന്റിന്റെ ടേബിളിൽ വെച്ചു. അത് അമേരിക്കൻ പ്രസിഡന്റ് തള്ളിക്കളഞ്ഞു. കൃത്യമായിട്ട് പറഞ്ഞു, ഈ രീതി നടക്കത്തില്ല, റെസിപ്രോക്കൽ താരിഫിൽ പോകും. പിന്നീട് ഫർദർ ടോക്സ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പിന്നീട് ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞു ഫർദർ നെഗോ നെഗോസിയേഷൻ നടക്കും. അമേരിക്കയും പറഞ്ഞു. ആദ്യം അമേരിക്ക നെഗോസിയേഷന് തയ്യാറായില്ല, റെസിപ്രോക്കലിൽ പോട്ടെ. അതിനുശേഷമാണ് പ്യൂണിറ്റീവ് ടാരിഫ് കയറി വരുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കിയത്, പിന്നീട് അമേരിക്ക ഇന്ത്യ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു, എന്തോ ഏതിനൊക്കെ അമേരിക്കൻ ഫാം സെക്ടറിന്റെ അകത്ത് സാധനങ്ങൾ ഇന്ത്യയിൽ വരാൻ അതിന്റെ ലിസ്റ്റ് തരാൻ പറഞ്ഞു. ഇൻ പേപ്പറിൽ സംസാരിച്ചിട്ട് കാര്യം വേണ്ടെന്ന് പറഞ്ഞു, പേപ്പറിൽ തരാൻ പറഞ്ഞു. പിന്നെ പിന്നീട് ഫർദർ സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തോളം അമേരിക്കൻ ഫാം സെക്ടറിൽ, അല്ല, അമ- അമേരിക്കൻ ഫാമിൽ അവരുടെ കർഷകരുണ്ടാക്കുന്ന, ഇന്ത്യ ഈ ടോക്സിന് പോകുന്നതിന് മുമ്പ് ജോസഫ് മനസ്സിലാക്കേണ്ട പോയിന്റാണ്, പതിനൊന്ന് ശതമാനം കോട്ടൺ, അമേരിക്കൻ കോട്ടൺ, അതിന് ടാക്സ് കുറച്ചു. അത് അറിയാവുന്ന മാറ്റർ. ടാക്സ് കുറച്ചു, അത് ആരോടും പറയാതെ അങ്ങ് കുറച്ചു. അതാണ് ഉണ്ടായത്. എന്നിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഈ ടാക്സ് കുറച്ചപ്പോൾ അന്ന് ട്വീറ്റ് ചെയ്തു, അമേരിക്കൻ ട്രേഡ് സെക്രട്ടറി ട്വീറ്റ് ചെയ്തു, ഈ പതിനൊന്ന് ശതമാനം ഫാം സെക്ടറിൽ അമേരിക്കൻ കോട്ടണിന് ടാക്സ് കുറച്ചിട്ടുണ്ട് എങ്കിൽ, കുറച്ച് അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സമ്മതിച്ചു. പിന്നെ ഇന്ത്യൻ കോട്ടൺ കർഷകർ എന്ത് കുന്തത്തിന് പോകും? കാരണം അമേരിക്കൻ കോട്ടൺ ഇന്ത്യൻ കോട്ടൺ തമ്മിൽ ആനയാടിന്റെ വ്യത്യാസമുണ്ട്. അത് വെച്ചായിരിക്കും പിന്നെ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിലും ഈ പറയുന്ന എക്സ്പോർട്ട് ചെയ്യുന്നവർ അത് വെച്ചേ ഉണ്ടാക്കുന്നത്. കാരണം വളരെ സോഫ്റ്റാണ് അത്. ഇന്ത്യൻ കോട്ടൺ അത്രയും ക്വാളിറ്റി ഇല്ല, അതിന് വേസ്റ്റ് കുറവാണ്. ഈ സാധനം മുഴുവനും ഇന്ത്യൻ കർഷകൻ പെടാൻ പോവുകയാണ്. ഈ ഈ ഇത് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പെടും. ഒന്നാമത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സൂയിസൈഡ് ചെയ്തിട്ടുള്ള കോട്ടൺ കർഷകരാണ്. ഇപ്പം ഗുജറാത്തിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും ആന്ധ്രയിലും. അപ്പോൾ ഈ പറയുന്ന സംഭവം ആദ്യം കോട്ടൺ സെക്ടറിൽ ആരോടും പറയാതെ അതിൻ്റെ പതിനഞ്ച് ശതമാനം കുറച്ചു. പിന്നീട് ഈ കൊടുത്ത ലിസ്റ്റിനകത്ത് ഈ അമേരിക്കൻ ബീഫുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ ബീഫ് എന്ന് പറയുന്ന ഈ അമേരിക്കൻ ബീഫ് എന്ന് പറയുന്നത് ബഫല്ലോ അല്ല, നമ്മളീ പറയുന്ന കൗവ ഗോമാതാവിൻ്റെ അപ്പനാണ്. മനസ്സിലായി? ഇതാണ് തമാശ എന്ന് പറയുന്നത്. അതിന് അതിന് പെർമിഷൻ കൊടുത്തു എന്നറിയാം. അതേപോലെ പോർക്ക്, അതേപോലെ തന്നെ അവിടുത്തെ അമേരിക്കൻ വൈൻ. അമേരിക്കൻ വൈൻ എന്ന് പറയുന്നത് ഫാം പ്രോഡക്റ്റാണ്. കാരണം ഈ പറയുന്ന മുന്തിരി ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഫാം പ്രോഡക്റ്റ് അല്ലേ, അതിന് പെർമിഷൻ കൊടുത്തു. അതേപോലെ തന്നെ അമേരിക്കൻ ഡയറി പ്രോഡക്റ്റ്. ഈ അമേരിക്കൻ ഡയറി പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ ഇന്ത്യൻ അർബൻ സിറ്റികളിൽ ചിലവാകും. അപ്പോൾ ജോസഫ് ചോദിക്കുമായിരിക്കും, ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്, ഈ ബീഫ് ഇന്ത്യയിലാരാ കഴിക്കുന്നത്? ചോദ്യം ചോദിക്കും. കാരണം ഇന്ത്യ ഏറ്റവും കൂടുതൽ ബഫല്ലോ കയറ്റുമതി ചെയ്യുന്നു. ഈ ബഫല്ലോ കയറ്റുമതി ചെയ്യുന്ന പല ആൾക്കാരെ എനിക്ക് നേരിട്ടറിയാം. ഇതിനകത്തെല്ലാം ഇവിടെ ബീഫ് മിക്സ് ചെയ്ത് അടിച്ചു വിടുന്നേ, അതെല്ലാവർക്കും അതെല്ലാവർക്കും അറിയാം. അത് ചെയ്യുന്നവർ ജെയിൻ കമ്മ്യൂണിറ്റി, ഇന്ത്യയിലെ ഹിന്ദു കമ്മ്യൂണിറ്റി ഉള്ളവരാ. ഏറ്റവും കൂടുതൽ ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യ. ഏറ്റവും കൂടുതൽ ഇന്ത്യൻ ബീഫ് മേടിക്കുന്ന ആരാ? ചൈന. ചൈന ഡയറക്റ്റായിട്ട് മേടിക്കുന്നുമില്ല, വിയറ്റ്നാം വഴിയാണ് മേടിക്കുന്നത്. ഞാനീ പറഞ്ഞു വരുന്നത് ഈ അപ്പം ഈ പറയുന്ന കാളയിറച്ചി ഇന്ത്യയിൽ വരുന്നു. അപ്പം നിങ്ങളുടെ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്, ആരാ ഇത് കഴിക്കുന്നത്? ഞാൻ ഈ ബാംഗ്ലൂര് ഒന്നൊന്നര വർഷം നിന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഈ പല അവിടെ പബ്ബുകളിലും ബാറുകളിലൊക്കെ ഇടയ്ക്ക് പോകും. അവിടെ എല്ലാം ബീഫ് സ്റ്റേക്കുണ്ട്, അവിടെ എല്ലാം പോർക്കിറച്ചിയുണ്ട്. അതൊന്നും ഇവിടെ യാതൊരു പ്രശ്നമില്ല. ഇതൊക്കെ ചുമ്മാ അടിച്ചു വിടുന്ന ഓരോ ബ്ലണ്ടർ എന്ന സംഭവം. അതേപോലെ ഇന്ത്യയിലെ അർബൻ നഗരങ്ങളിൽ കഴിഞ്ഞിടയ്ക്ക് ഒരാളെന്നോട് പറയും, ഗുജറാത്തിൽ ബീഫ് കിട്ടും. ഞാൻ പറഞ്ഞ ആരാ പറഞ്ഞത് കിട്ടത്തില്ലെന്ന്? ഞാൻ ഇപ്പം നമ്മളിപ്പോൾ ഡൽഹിയിൽ ഡൽഹിയിൽ എത്ര ഇടത്ത് ബീഫ് കിട്ടും നമുക്കറിയാം.
ഇതാണ് ഈ അടിച്ചുവിടുന്ന ഓരോ ബ്ലണ്ടർ എന്ന് പറയുന്നത്. ഇതിന്റെ ബീഫിന്റെ കൺസംഷൻ ഡൽഹി കൂടിയില്ലയോ? പണ്ട് കേരള ഹൗസിൽ ബീഫ് എന്നും പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമുണ്ടാക്കി. ഇന്ന് സിക്കിം ഹൗസിലും ഷില്ലോങ് ഹൗസിലും ഒക്കെ ബീഫ് കഴിക്കാൻ ആൾക്കാർ ക്യൂ നിന്നാ കഴിക്കുന്നത്, ഇവിടുത്തെ ഹിന്ദിക്കാര്. അപ്പൊ ഇപ്പൊ ഇതിന്റെ കൺസംഷൻ ഉണ്ട് ഉള്ളത് കൊണ്ടാണ് അമേരിക്കയ്ക്ക് താല്പര്യം. എല്ലാം ട്രേഡും ബിസിനസ് അല്ലയോ? അതായത് finally India government of India agree ചെയ്തു. അതായത് അവിടുത്തെ ഫാം പ്രോഡക്റ്റ് ഞങ്ങളത് വാങ്ങിക്കോളാം. ഇപ്പം ഇതിന് കോമ്പൻസേഷൻ പറഞ്ഞത് ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ് അവിടെ പോയിട്ട് അമേരിക്കൻ ഡിഫൻസിൻ്റെ വെപ്പൺസ് വാങ്ങാമെന്ന്, എഫ് തേർട്ടി ഫൈവ് വാങ്ങാം, അത് വാങ്ങാം, ഇത് വാങ്ങാമെന്ന് പറഞ്ഞു. അതൊക്കെ അമേരിക്ക പുച്ഛിച്ചതല്ല. അവർ പറഞ്ഞു നിങ്ങളിത് വാങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. അവർക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് എഫ് തേർട്ടി ഫൈവിൻ്റെ ഓർഡർ കിടക്കുക. കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവനും മേടിക്കുക. അപ്പം അവർക്ക് കൊടുക്കാൻ തികയുന്നില്ല, നിങ്ങൾ ബിസിനസ്സിലോട്ട് വരാൻ പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഒരു ഇന്ത്യയുടെ ഇത് തള്ളിക്കളഞ്ഞു. അപ്പം ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ടാരിഫുമായി ബന്ധപ്പെട്ട അമേരിക്ക എന്ത് ഡിമാൻഡ് വെച്ചു അത് ഏകദേശം എഴുപത് ശതമാനം ഇന്ത്യ അംഗീകരിച്ചു. അതിനുശേഷമാണ് നമ്മുടെ പ്രസ- അമേരിക്കൻ പ്രസിഡന്റ് മോദിയെ my friend എന്ന് വീണ്ടും പറഞ്ഞത്. അല്ലാതെ അയാൾ മനസ്സിലാക്കേണ്ട, അയാളൊരു നല്ല കച്ചവടക്കാരനാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്, ഇവിടുന്ന് ഒരു നാല് കിലോമീറ്ററേ ഉള്ളൂ ട്രംപ് ടവർ ഗുഡ്ഗാവ്. ആ ട്രംപ് ടവർ ഏറ്റവും കൂടുതൽ മേടിച്ചേക്കുന്നത് ഇന്ത്യക്കാരല്ലേ, വേറെ വിദേശികളാണ് അത് മേടിച്ചേക്കുന്നത്. ഇപ്പൊ ട്രംപിനെതിരെ ഇത്രയും പ്രശ്നമുണ്ടായിട്ട് അതിന് ഒരു പ്രശ്നമുണ്ടായില്ലല്ലോ. ഇതൊക്കെ ചുമ്മാ അടിച്ചു വിടുന്ന ഓരോ ഇവിടുത്തെ ഈ പ്രൊപ്പഗണ്ട മീഡിയ, ഗോധി മീഡിയ, ചില യൂട്യൂബേഴ്സ് അടിച്ചു വിടുന്ന കള്ളത്തരമല്ലയോ? ഇതിനകത്തുനിന്ന് ഒരു ശതമാനം പോലും സത്യമില്ല. യാഥാർത്ഥ്യം അത്. അതായത് അമേരിക്കൻ ബിസിനസ്സിനെ നമ്മൾ അവിടുത്തെ മാർക്കറ്റ് വേണ്ട എന്ന് പറയുന്നത് ഏറ്റവും വലിയ മണ്ടത്തരം. മണ്ടത്തരമല്ലേ, ഇന്ത്യയുടെ എക്കോണമി കൊളാപ്സ് ചെയ്യും. രണ്ടാമത്, അമേരിക്കൻ കമ്പനികളാണ് ഇന്ത്യക്ക് ഇത്രയും ജോലി കൊടുക്കുന്നത്. അപ്പൊ ആ കമ്പനികൾ ഈ പറയുന്ന അവരുടെ ഈ ഔട്ട്സോഴ്സിങ് പലയിടത്തോട്ടും ഷിഫ്റ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി അവർ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിനാണ് ഈസ്റ്റേൺ യൂറോപ്പ് അവർ, അതായത് ഇൻഷോർ നിയർ ഷോർ എന്നും പറഞ്ഞ പരിപാടിയിൽ, അതായത് ഓഫ് ഷോറും off shore on shore our near ഷോറും തുടങ്ങി. ഇതൊക്കെ വെൽ കാൽക്കുലേറ്റഡ്. ആ രാജ്യം എങ്ങനെ ഇന്ത്യ നിലയ്ക്ക് നിർത്താമെന്ന് അവർക്കറിയാം. അല്ലാതെ ഈ പറയുന്നതൊക്കെ ചുമ്മാ ഒരു പ്രഹസനം, ഒരു പാനഫർലേനിയ എന്നൊക്കെ പറയുന്നില്ലയോ എന്നല്ലാതെ ഇവരകത്ത് കാര്യമായിട്ടൊന്നും. കാരണം ഇന്ത്യയുടെ ബിസിനസ് അറിയാവുന്നവർക്കറിയാം ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇന്ത്യക്ക് ഇതിനകത്ത് പൊട്ടൻഷ്യലി അമേരിക്കയോട് ഒരു കാരണവശാലും ത്രട്ടനിങ് പരിപാടിയൊന്നും നടത്തുന്നതില്ല. ഇവിടുത്തെ ഗോദി മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ പറയാവുന്നല്ലാതെ ഒരു അക്ഷരം പോലും ഇന്ത്യ ഗവൺമെൻറ് അമേരിക്കൻ പ്രസിഡന്റിനെതിരെ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനെതിരെ മിണ്ടിയിട്ടില്ല. പിന്നെ അടുത്ത പോയിന്റ്, ട്രംപ് തന്നെ നേരിട്ട് പറഞ്ഞില്ലയോ, ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളോട് പറഞ്ഞില്ലേ ഇന്ത്യക്കെതിരെയും ചൈനയ്ക്കെതിരെ ഇവർക്കെതിരെ നൂറ് ശതമാനം ടാരിഫ് കൊണ്ടുവരാൻ. സിമ്പിളാണ് കാര്യമാണ്, വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ അത്. അതോടുകൂടി ഇന്ത്യ പത്തി മടക്കി. അതാണ് അതിൻ്റെ കാര്യം. കാരണം നൂറ് യൂറോപ്യൻ രാജ്യങ്ങളുടെ നൂറ് നൂറ് ശതമാനം ടാരിഫ്, അതോടുകൂടി അവർ ഇന്ത്യ പറയുന്നത് ക്രൂഡ് ഞങ്ങൾക്ക് വേണ്ട. ഇതാ ഉണ്ടായത്.
ഇന്ത്യയിലെ I T പ്രോജക്റ്റുകളൊക്കെ പിൻവലിക്കുമെന്നുള്ളൊരു ഭീഷണി ഉണ്ടായിരുന്നു.
അത് കറക്റ്റാ.
അതൊക്കെ
അത് അത് ഉറപ്പായിട്ടും ഞാൻ ജോ ജോസഫിനോട് പറയാം, നമ്മൾ തമ്മിൽ റിലേഷൻഷിപ്പ് നല്ലതാണെങ്കിൽ പലതും നടക്കും. നമ്മൾ തമ്മിൽ കാണിച്ചു കൊടുക്കുക റിലേഷൻഷിപ്പ് മോശമാണെങ്കിൽ അവൻ മാക്സിമം ചെയ്യും. കാരണം നമ്മൾ ഇന്നും ഡിപ്പെൻഡഡ് ആണ്. കാരണം അമേരിക്ക ഡിപ്പെൻഡഡ് അല്ലാതെ അമേരിക്ക ഒരിക്കലും ഇന്ത്യ ഡിപ്പെൻഡഡ് അല്ല. ഇതൊക്കെ തെറ്റായ ധാരണയാണ്. അവർക്ക് ഇനിഷ്യലി കുറച്ച് I T സർവീസുമായിട്ട് ബന്ധപ്പെട്ട സംഭവം അതൊക്കെ അവർ ഓവർകം ചെയ്യും. അതിനൊക്കെ അവർ വേറെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഫാർമാസൊക്കെ അവരുടെ ഫോർട്ടി പെർസെൻറ്റ് അവർ ജനറിക് മെഡിസിൻ ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. അവർ പോർട്ടറിക്ക് ഒരു ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് എപ്പോഴാണ് ഷിഫ്റ്റ് ചെയ്യേണ്ടത്. അവിടെ അവിടെ ഇഷ്ടംപോലെ സംഭവം സ്റ്റാർട്ട് ഇന്ത്യൻ കമ്പനികൾ തന്നെയാണ് പോയിരിക്കുന്നത്. ഈ I T സെക്ടറിൻ്റെ അകത്ത് ഏറ്റവും പ്രയോ നമുക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ജോലി കിട്ടുന്നുണ്ട്. അപ്പോൾ I T സിറ്റികൾ, അപ്പോൾ അതായത് അതായത് ഹൈദരാബാദ്, ബാംഗ്ലൂർ, പൂനെ, നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ അടുത്തുള്ള ഗുരുഗ്രാം, ബോംബെ, ഇതൊക്കെ I T cities. ഇവിടെയൊക്കെ ന്യൂ ജനറേഷനും ഈ പറയുന്ന യങ്സ്റ്റേഴ്സിനുമാണ് ജോലി കിട്ടുന്നത്. അവിടെയുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഈ I T കമ്പനികളിലെ ആൾക്കാരോട് പറഞ്ഞില്ലേ, ഈ കമ്പനികളുടെ മാൻ പവർ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ. ഇന്ത്യക്കാരുടെ സിഇഒ പറഞ്ഞില്ലേ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളീ പറയുന്നതല്ല ഇത് യാഥാർത്ഥ്യം. അവരെ കൊണ്ടത് ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കും, അവരെ കൊണ്ടത് റീലൊക്കേറ്റ് ചെയ്യാൻ ഈസി ആയിട്ട് സാധിക്കും. അൾട്ടിമേറ്റ്ലി അടി കിട്ടുന്നത് നമുക്ക്. പിന്നെ അതാ പറഞ്ഞത്, നല്ല ലോഹ്യത്തിന് പോയാൽ കൊള്ളാം. നമ്മൾ ബഹളത്തിനും ഉടക്കിനും പ്രശ്നത്തിനും പോയി കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് നമുക്ക് അടി കിട്ടും. പെട്ടെന്ന് ചൈനയെ കണ്ട് കെട്ടിപ്പിടിക്കാൻ പോയി, അവസാനം എന്തായി? ചൈനയുടെ വെപ്പൺസ് എല്ലാം കൊണ്ട് പേടിച്ചു ഇങ്ങോട്ട് തിരിച്ചോടി. യഥാർത്ഥത്തിൽ അതല്ല ഉണ്ട്, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൽ ഇ ഡി ലൈറ്റാണെന്നും ഇതാണ് ചൈന ഉണ്ടാക്കുന്നത് പറഞ്ഞുകൊണ്ടാണ് ഇരുന്നത്. ചൈനയുടെ ലേസറും വെപ്പൺസും കുന്തവും കുടച്ചക്രവും എല്ലാം കണ്ട് ഈ മോദിയുടെ അഡ്വൈസ് ചെയ്യുന്ന ഒരു റിട്ടയർഡ് ഇഡിയോമാറ്റിക് പട്ടാളക്കാരുണ്ട്. അവരാണ് ബേസിക്കലി മോദിയെ ഈ പറയുന്ന സിന്ദൂറിലോട്ട് കൊണ്ട് ആക്കിച്ചത്. അവർക്ക് ലേറ്റസ്റ്റ് മോഡേൺ വാർഫെയറിനെ പറ്റി ഒരു കുന്തവും അറിയത്തില്ല.
അതിന് ഏറ്റവും ക്ലാസിക് എക്സാമ്പിളാണ് ഈ ഒന്നാമത് ഏറ്റവും വലിയ യൂസ്ലെസ് ആണ് മലയാള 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 ചാനലിലൊക്കെ വാറിനെ പറ്റി പറയുന്ന മേജർ രവി. ഞാൻ ഞാൻ അവനെ പറ്റി ചോദ്യം, ഞാൻ അവനെ മോശമായിട്ട് പറയുമല്ല. അവൻ്റെ ഒരു സ്റ്റോറി ഞാൻ വായിച്ചു. അവൻ പതിനേഴാമത്തെ വയസ്സിൽ കരീം ലാലെ ബോംബെ വെച്ച് വരട്ടിയെന്ന്. അവർ ഞാൻ അണ്ടർവേൾഡിനെ പറ്റി ശരിക്കും വായിച്ചിട്ടുള്ള ആളെ, ഇത് റിപ്പോർട്ട് ചെയ്ത ജേർണലിസ്റ്റുകളായിട്ട് എനിക്ക് പരിചയമുണ്ട്. ഒരു സമയത്ത് അണ്ടർവേൾഡ് ഡോൺസ്, ഇവൻ ഈ മേജർ രവി എന്ന് പറഞ്ഞ ഉണ്ണാക്ക, അവൻ പതിനേഴാമത്തെ വയസ്സിൽ ആ പോയെന്ന് പറഞ്ഞ സമയത്ത് അന്ന് അണ്ടർവേൾഡ് ഡോൺസ് മുംബൈ ഭരിക്കുന്ന സമയം. അതുവഴി ഏത് ഡോൺ വല്ലതും പോയി കഴിഞ്ഞാൽ അവിടെ പോലീസുകാരെല്ലാം ഓടിപ്പോകും. അവിടെയാണ് ഇഡിയറ്റ് ഈ മലയാളികളായ വിഡ്ഢികളെ പറഞ്ഞ് മനസ്സിലാക്കി അവരാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വാർ എക്സ്പെർട്ട്. അവന് അവനൊരു വെണ്ടയ്ക്ക അറിയത്തില്ല. അടുത്ത അവൻ്റെ അടിയാണ് ദാ ഈ അമേരിക്ക പാകിസ്ഥാനിൽ പോയി കോവിഡിൻ്റെ സമയത്ത് ദാവൂദ് ഇബ്രാഹിമിനെ ഇവിടുന്ന് മറ്റേ സീറോ ഡാർക്ക് സിറ്റി എന്നും പറഞ്ഞൊരു ഇംഗ്ലീഷ് മൂവിയുണ്ട്. ആ സിനിമ കണ്ടു കഴിഞ്ഞ് ഉറക്കത്തിൽ എണീച്ച് ചാടി എണീച്ച് പറഞ്ഞ റിട്ടയർ ആയിട്ടുള്ള കമാൻഡോ ഫോഴ്സുമായിട്ട് റിട്ടയർ ചെയ്തവന്മാർ പാകിസ്ഥാനിൽ പോയിട്ട് തിരിച്ചു. ഇതൊക്കെ ഇത് ഇതൊക്കെ വിശ്വസിക്കുന്ന മഹാവിഡ്ഢികളുണ്ട് മലയാളികൾ. അത് ഞാൻ പറയുന്നത്. അതേപോലെ ജി ഡി ബക്ഷി, അയാൾക്ക് ഈ മോഡേൺ വാർഫെയറിനെ പറ്റിയും ചില എയർ മാർഷൽ എയർഫോഴ്സിൻ്റെ ഒക്കെ റിട്ടയർ ആയവർ അവരൊക്കെ ഇരുന്ന് ഈ നാഷണൽ ചാനലിരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ തലേ കൈവച്ചു പോയി. അപ്പോൾ ഒരു സാധാരണക്കാരനായ എൻ്റെ പോലും അറിവ് മോഡേൺ വാർഫെയറിന് ഈ ഈ കുറാപ്പന്മാർക്കില്ല. നമ്മളീ ലോ ഈ പറയുന്ന മീഡിയയും അത് സംഭവങ്ങളൊക്കെ വായിച്ച് വായിച്ച് മനസ്സിലാക്കിയിട്ട് മോഡേൺ വാർഫെയറിനെ പറ്റി നമുക്കൊരു ധാരണയുണ്ട്. അപ്പം ആ ധാരണ പോലും ഇല്ലാത്ത റിട്ടയർ ചെയ്ത ചില പട്ടാളക്കാരന്മാരിരുന്ന് തള്ളുന്ന തള്ള്, മിഗ് ട്വൻറ്റി വണ്ണാണ് ഏറ്റവും നല്ല ഫൈറ്റർ എന്നൊക്കെ വെച്ചടിക്കും. ഇപ്പോൾ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ഏറ്റവും മോശമാണ്. ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എന്താന്ന് പോലും അമേരിക്ക പല ഈ മേടിച്ച രാജ്യങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ, മറ്റുള്ള ആരോട് പോലും ഇത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവർ പലയിടത്തും കൊണ്ട് റിപ്പയർ ചെയ്ത് ഈ ഇതിനകത്തോട്ട് പോലും കയറ്റാത്തത്. ഞാനീ പറയുന്നത് ഇതേപോലെ ഒത്തിരി വിഡ്ഢികൾ നമുക്കുണ്ട്. എന്തെങ്കിലും കപടതയും കള്ളത്തരവും ഗോതി മീഡിയ ഇതൊക്കെ പറഞ്ഞ് അതുകൊണ്ട് മാത്രം ലൈഫ് ഇങ്ങനെ സാറ്റിസ്ഫാക്ഷൻ കൊണ്ടുപോകും. അപ്പം ആ രീതി നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇപ്പം ഞാനീ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ കാര്യത്തിൽ അമേരിക്കയുമായിട്ടൊരു തീരുമാനം നല്ല പോസിറ്റീവാണ്. ഈ ക്രൂഡിൻ്റെ കാര്യമൊക്കെ വളരെ നേരത്തെ ഞാൻ പറഞ്ഞു നിർത്തും. കാരണം ഇന്ത്യക്ക് ഈ പറയുന്ന രീതിയിൽ പോകാൻ പറ്റത്തില്ല. ലോകത്തെ എല്ലാ രാജ്യങ്ങളും നമ്മുടെ ശത്രുക്കളാണ്. അതിനകത്തുണ്ടായൊരു സംഭവം അറിയാൻ സാധിച്ചത്, ക്രൂഡ് അടുത്ത മാസം പകുതിയോടുകൂടി ഇന്ത്യ കംപ്ലീറ്റ് ആയിട്ട് ക്രൂഡ് റഷ്യയിൽ നിന്ന് നിർത്തും. യൂറോപ്യൻ രാജ്യങ്ങളോട് വെസ്റ്റേൺ കൺട്രി അമേരിക്കയായിട്ട് ഒരുമിച്ച് പോകാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം.
അപ്പം ആ, ഈ അമേരിക്ക ഉയർത്തിയ താരിഫിന്റെ ആ വലിയൊരു ഭീഷണി നമുക്ക് മാറിക്കിട്ടുകയാണെന്ന് പ്രതീക്ഷിക്കാം, അല്ലേ?
അല്ല, അമേരിക്ക ഇതൊന്നും ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ അമേരിക്കൻ താരിഫ് ഒരു പത്തോ ഒമ്പതോ ശതമാനം, ചിലപ്പം പൂജ്യത്തിലോട്ട് പോകും. അതാണ് ട്രംപ് പറയുന്ന സീറോ ടാരിഫ് എന്ന്. പൂജ്യത്തിലോട്ട് ടാരിഫ് പോകും. അതേപോലെ തന്നെ അമേരിക്കൻ കമ്പനികൾ കൂടുതൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷേ ഈ ഇന്ത്യയുടെ പഴയ വിരട്ടും പരിപാടിയൊന്നും ഇനി നടക്കത്തൊന്നുമില്ല. അവർ വരുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ഇൻ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ വെച്ചിട്ട് അവർ ചെയ്യത്തുള്ളൂ. പഴയ വിരട്ടും ഇന്ത്യ ഗവൺമെന്റ് ഈ ഇന്ത്യയുടെ ചില ഒഫീഷ്യൽസ് ഈ ജയശങ്കറിൻ്റെ വിരട്ടും തരികിടേ ഈ സംഭവം നടക്കത്തൊന്നുമില്ല. ജയശങ്കറിനെ ചിലപ്പം എനിക്ക് തോന്നുന്നു ഈ അടുത്ത ഈ മാസം അല്ല അടുത്ത മാസം ചിലപ്പോൾ അയാളെ പുറത്താക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം റീ കാരണം ഇതിനൊരാൾ അക്കൗണ്ടബിൾ ആക്കണ്ടായോ? ഈ ഇത്ര ഇഷ്യൂ ഉണ്ടായതിന് അതിന് മോദി ഇപ്പം മോദി മാറത്തില്ല. അപ്പോൾ ജയശങ്കറിനോട് മാറിയിരിക്കാൻ പറയും. അപ്പോൾ എനിക്ക് തോന്നുന്നു ജയശങ്കറിനെ പുറത്താക്കിയിട്ട് റീഷഫിൾ ഉണ്ടാക്കിയിട്ട് പുതിയ ചേഞ്ചസ് ഉണ്ടാകാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതൽ. കാരണം ഇന്ത്യക്ക് ഇത് ഇത് സൈൻ ചെയ്യാതെ മുന്നോട്ട് പോയി ഈ പറയുന്ന റഷ്യൻ ക്രൂഡ് നിർത്താതെ അമേരിക്കൻ താരിഫ് സെറ്റിൽ ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം അത് അതിന് റിസൾട്ട് വരുമെന്ന് വളരെ പോസിറ്റീവാണ്. ഈ കൂടുതൽ ഇൻവെസ്റ്റേഴ്സ് വരും. കാരണം ഇന്ത്യ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിലൂടെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിന് സ്റ്റാഗ്നേറ്റഡ് ആയി പോകും. അതുപോലെ ഈ ഈ കറൻസിയുടെ വാല്യൂ വീണ്ടും ഇടിഞ്ഞ് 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 നാശമായി അങ്ങ് പോകും. അപ്പം ആ രീതിയിൽ പോകുന്ന വല്ലാത്തൊരു സ്ഥിതിവിശേഷം ഇന്ത്യയിലുണ്ടാകും. ഇന്ത്യൻ കറൻസി വെച്ച് ലോകത്താര് ട്രേഡ് നടത്തും? ഇത് ചുമ്മാ അടിച്ചു വിടുന്ന ഓരോ കഥകൾ എന്ത് ചെയ്യും? അപ്പം അതിനകത്ത് ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് ഞാൻ കാണുന്നത്.
ഈ വ്യാപാര സംഭാഷണങ്ങൾ അന്തിമമായിട്ടില്ലെന്ന് തോന്നുന്നു, ഇനി തുടരുമെന്നുള്ള.
അതിനി ബാക്കിയൊക്കെ ഇനി പേരിനുള്ള സംഭവം, അതായത് ഒരു ഫോർമൽ ഒരു സംഭവം, അത് കാഷ്വലായിട്ട് പോകാൻ പറ്റത്തില്ല. അത് വലിയ എത്ര ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ലയോ. ഒന്നാമത് ഇന്ത്യൻ മാർക്കറ്റ് തുറന്നു കൊടുക്കാൻ ഒരു ഫോർമലായിട്ട് ടോക്സ് ആൻഡ് നെഗോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് ചായ കൂടി സ്നാക്സ് സമൂസ, ഇവിടെ വരുമ്പോൾ സമൂസ കൊടുക്കുക, അവിടെ ചെല്ലുമ്പം സാൻഡ്വിച്ച് കൊടുക്കുക, ഈ പരിപാടികളും അതൊക്കെ ഉള്ളല്ല. വേറെ ഇതിൻ്റെ അകത്ത് ഫർദർ കാര്യങ്ങൾ ഏതാണ്ട് നല്ലപോലെ സെറ്റിലായെന്നുള്ളതാണ് എനിക്കറിയാൻ സാധിക്കുന്നത്.
ഉം. അപ്പം താരിഫിന്റെ ഭീഷണി ആ, പൂർണ്ണമായും മാറിക്കിട്ടുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷ നമുക്ക്.
ഉറപ്പായിട്ടും ഇത് കാരണം ഇപ്പോൾ പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനമാണ് വലിയ കുഴപ്പമില്ല. പക്ഷെ അതിലും കാര്യമൊന്നുമില്ല, സീറോയിൽ തന്നെ വരണം. സീറോയിൽ വന്നു കഴിഞ്ഞാൽ മറ്റ് പല എക്സ്പോർട്ടേഴ്സിന് അത് പ്രയോജനം കൂടാ.
ഉം.
പല സെഗ്മെൻറ്റിൽ പല സെക്ടറിലോട്ട് പോകാൻ സാധിക്കും. ഇന്ത്യ ആവശ്യപ്പെടുന്ന കോപ്പർ, അതായത് കോപ്പറിൻ്റെ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റിന് അമേരിക്ക ഫിഫ്റ്റി പെർസെൻറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ അത് വലിയ ആപ്ലിക്കേഷൻ കൺസൾട്ടേഷൻ കൊടുത്തിട്ടുണ്ട് പലയിടത്തും.
ഉം.
അതേപോലെ സ്റ്റീല്, ഇപ്പം എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ട് ഗുരുഗ്രാമിൽ അമേരിക്കൻ സ്റ്റീൽ എക്സ്പോ അമേരിക്കയിലോട്ട് സ്റ്റീൽ എക്സ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
അതിനുവേണ്ടി വലിയ പ്ലാന്റ് പത്തിരുപത് കോടി വെച്ച് അയാൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അയാൾ ഈ പ്ലാന്റിൻ്റെ സെക്കൻഡ് സ്റ്റേജ് ഉണ്ടാക്കി കഴിയുമ്പോഴാണ് അമേരിക്കൻ താരിഫ് അമ്പത് ശതമാനം സ്റ്റീലിൻ്റെ മേളിലും കോപ്പറിൻ്റെ മേളിലും വന്നു. അതിൻ്റെ അയാളുടെ ബന്ധു മറുവാടിയ. അപ്പോൾ അയാളുടെ ബന്ധു എന്ന് പറയുന്നത് കോപ്പർ എക്സ്പോർട്ട് ചെയ്ത് അയാൾക്കും കിട്ടിയ അടി. ഇന്ത്യ ഗവൺമെൻറ്റും അമേരിക്കയുടെ കാലെ പിടിക്കുക കോപ്പറിൻ്റെ ഒക്കെ കുറയ്ക്കാൻ വേണ്ടി. അത് ഇതിനകത്ത് വരുന്നതല്ല. കാരണം അമേരിക്കയിലുള്ള കോപ്പർ സ്റ്റീലിന് വേണ്ടിയാണ് അവർ അടിച്ചു വെച്ചിരിക്കുന്നത്. അത് ഞാനീ പറയുന്നത് പറഞ്ഞിട്ട് ഈ അമേരിക്ക ഡിപ്പെൻഡ് ചെയ്യുന്ന വളരെയധികം ബിസിനസ്സുകൾ ഇന്ത്യയിൽ. ഇപ്പോൾ നമുക്ക് ഈ ദീപാവലിയായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങളുണ്ട്. അതായത് ഈ ബിന്ദി, അത് ഈ മറ്റേ ഈ മണ്ണിൻ്റെ വിളക്ക്. അപ്പോൾ അത് തന്നെ ഏകദേശം ദീപാവലിയായിട്ട് അനുബന്ധിച്ച് ഏകദേശം രണ്ടായിരം മൂവായിരം കോടിയുടെ സാധനം ഇവിടെ നിന്ന് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന ഈ അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ അയക്കുന്നത് ഗിഫ്റ്റായിട്ട് അയക്കുന്ന ഇന്ത്യ പോസ്റ്റ് ത്രൂ. ഇപ്പം നമ്മുടെ നജംഗഡ് വില്ലേജിനടുത്ത് അതുണ്ടാക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. വീട്ടിൽ ഇരുന്നുണ്ടാക്കുന്ന പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് ആ പാവം പിടിച്ചാൽ തലയെ കൈ വെച്ചോണ്ടിരിക്കും, ഇതിൻ്റെ അവിടെ കൊടുത്തായി. കാരണം ഇന്ത്യൻ മാർക്കറ്റ് സാച്ചുറേറ്റഡ് അല്ലയോ? ഇന്ത്യൻ ഇന്ത്യ ഇതെല്ലാം വിദേശത്ത് പോകുന്ന. അപ്പം അയാൾ അതിനു വേണ്ടി കടന്ന് മറ്റാൾക്കാരെ കാണുന്നു, ബി ജെ പി നേതാക്കളെ കാണുന്നു, അയാളുടെ കാര്യമാണ്. കാരണം അയാൾ വലിയ ബിസിനസ്സുകാരനാണ്, ചെറിയ കച്ചവടക്കാരനാണ്. അപ്പം ഞാനീ പറഞ്ഞിട്ട് ഈ ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അതൊരു ബേസിക്കലി ഒരു ഒരു നാച്ചുറൽ റിലേഷൻ. ഇന്ത്യയും ചൈനയായിട്ട് നാച്ചുറൽ ബയലാട്രിയൽ റിലേഷൻഷിപ്പ് അല്ല. പക്ഷേ അമേരിക്കയായിട്ട് അങ്ങനെയാണ്. ഇത്രയും ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ആ റിലേഷൻഷിപ്പ് മോശമാക്കാതെ മുന്നോട്ട് പോയി നല്ല ട്രേഡും നല്ല രീതിയിലുള്ള ബിസിനസ് നടത്തുകയാണ് ഇന്ത്യക്ക് ഉത്തമം. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ യൂട്യൂബ് സാറ്റലൈറ്റിലെ ഗോദി മീഡിയ പറയുന്നൊന്നുമല്ല ഈ സംഭവം. അവർ പറയുന്നത് പോകുന്നു. ഇതിനൊക്കെ ട്രംപ് അമേരിക്ക അഡ്മിനിസ്ട്രേഷൻ ഒരു ശതമാനം പോലും അതിന് വാല്യൂ കൊടുത്തിട്ടില്ല. അവർ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നത്. പറയാമെന്നല്ല, വേറെ കാര്യമൊന്നുമില്ല. അൾട്ടിമേറ്റ് ലൂസറും ഗെയിനറും, ഞാൻ പറയുന്നത് ലൂസർ ഗെയിനർ ഇന്ത്യ. അമേരിക്കയ്ക്ക് ഇതിനകത്തൊന്നും സംഭവിക്കാനില്ല. അവ കാരണം ഇപ്പോഴത്തെ പുതിയ അമേരിക്കൻ ഇതിനെപ്പറ്റി പറഞ്ഞു, അവിടെ റീറ്റെയിൽ മാർക്കറ്റ് സർജ് ചെയ്തു, വീണ്ടും പൊങ്ങി. അപ്പോൾ ഇക്കണോമിക് ടൈംസിന് ഇന്നത്തെ പത്രത്തിൽ പറയുന്നത്. അപ്പോൾ അത് കാരണം എന്തുവാ? ഈ പറയുന്നത് അവരെ ബാധിച്ചിട്ടില്ല. അപ്പോൾ അവർ റീറ്റെയിൽ മാർക്കറ്റ് പഴയതിനേക്കാളും മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ നടന്ന മുഴുവനെ കള്ളവല്ലേ? ഇതാണ് സത്യം.
ഏതായാലും താരിഫിന്റെ ഭീഷണി ആ, മാറിക്കിട്ടുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷ നമുക്ക് വെച്ച് പുലർത്താം. ഉം.
Thank you.
Thank you.